ചാമ്പ്യൻസ് ലീഗിൽ ആവേശകരമായ പോരാട്ടത്തിൽ കരുത്തരായ ബയേൺ മ്യൂണിക്കിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്ത് ആഴ്സണൽ തങ്ങളുടെ പരാജയമറിയാത്ത കുതിപ്പ് തുടരുന്നു. തുല്യശക്തികൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ആഴ്സണലിനായി ടിംബർ, മദുവെക്കെ, മാർട്ടിനെല്ലി എന്നിവർ ബയേൺ വല കുലുക്കിയപ്പോൾ ലെനാർട്ട് കാളാണ് ബയേണിന്റെ ആശ്വാസ ഗോൾ കണ്ടെത്തിയത്. നിലവിൽ അഞ്ചു മത്സരങ്ങളും വിജയിച്ച് ആഴ്സണൽ പതിനഞ്ച് പോയിന്റുമായി ഒന്നാമതെത്തിയപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യ പരാജയം രുചിച്ച ബയേൺ പന്ത്രണ്ട് പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ്. മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ തന്നെ ആഴ്സണൽ പതിവ് പോലെ സെറ്റ് പീസിലൂടെ ആദ്യ ഗോൾ കണ്ടെത്തി. സാക്കയുടെ കോർണറിൽ നിന്ന് ടിംബർ ഹെഡറിലൂടെ ലക്ഷ്യം കാണുകയായിരുന്നു. എന്നാൽ പത്ത് മിനിറ്റിനകം പതിനേഴുകാരനായ കാളിലൂടെ ബയേൺ ഗോൾ തിരിച്ചടിച്ച് സമനില കണ്ടെത്തി. തുടർന്ന് ബയേൺ മികച്ച മുന്നേറ്റങ്ങൾ നടത്തി ആഴ്സണൽ പ്രതിരോധത്തെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ ആഴ്സണലിന്റെ പൂർണ്ണ ആധിപത്യമാണ് കളിക്കളത്തിൽ കണ്ടത്. പകരക്കാരനായി ഇറങ്ങിയ നോനി മഡുവെക്കയിലൂടെ അറുപത്തൊമ്പതാം മിനിറ്റിൽ ആഴ്സണൽ രണ്ടാമതും ബയേണിന്റെ വലകുലുക്കി. പിന്നീട് എഴുപത്തേഴാം മിനിറ്റിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി ആഴ്സണലിനായി മൂന്നാം ഗോളും കണ്ടെത്തി. ചാമ്പ്യൻസ് ലീഗിൽ നാല് മത്സരങ്ങളിൽ നിന്നും നാലാമത് ഗോളായിരുന്നു മാർട്ടിനെല്ലി നേടിയത്. തുടർന്നും ആക്രമിച്ചു കളിച്ച ആഴ്സണൽ നിരവധി തവണ ഗോളിനടുത്തെത്തിയെങ്കിലും ഭാഗ്യം കൊണ്ട് ബയേൺ രക്ഷപ്പെടുകയായിരുന്നു. കരുത്തരായ പി എസ് ജിയെയും ചെൽസിയെയും തകർത്തു വന്ന ബയേണിനെതിരെ ആഴ്സണലിന്റെ വിജയം ആരാധകർക്ക് ഏറെ ആഹ്ലാദം നൽകുന്നതായിരുന്നു. മധ്യനിരയിൽ ഉജ്ജ്വല പ്രകടനം കൊണ്ട് മത്സരം നിയന്ത്രിച്ച ആഴ്സണൽ മിഡ്ഫീൽഡർ റൈസാണ് കളിയിലെ താരം. സീസണിൽ പരാജയപ്പെടാതെയുള്ള തുടർച്ചയായ പതിനെട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ബയേണിന്റെ അൺബീറ്റൺ റെക്കോർഡും ഇന്ന് ആഴ്സണലിന്റെ മുമ്പിൽ തകർന്നടിഞ്ഞു. പ്രീമിയർ ലീഗിൽ ഞായറാഴ്ച ചെൽസിക്കെതിരെയാണ് ആഴ്സണലിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.